ജൂണിൽ നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്കുള്ള പോര് രൂക്ഷമാകവെ ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ് Rajasthan Royals ക്യാപ്റ്റനായ Sanju Samson. സഞ്ജുവിനോടൊപ്പം ഇന്ത്യൻ ലോകകപ്പ് ടീമിലേക്ക് മത്സരരംഗത്തുള്ള വിക്കറ്റ് കീപ്പർമാരിൽ ഒരാളാണ് മുംബൈ ഇന്ത്യൻസിന്റെ യുവതാരം Ishan Kishan. പക്ഷേ തനിക്ക് ഇഷാനുമായി മാത്രമല്ല ഒരാളുമായും മത്സരമില്ലെന്നാണ് Sanju പറയുന്നത്. ഇഷാനെ പ്രശംസിക്കാനും Sanju മറന്നില്ല. ടി ട്വന്റി ലോകകപ്പ് ടീമിലെ സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമായൊന്നും മുംബൈയുമായുള്ള കളിയെ ഞാൻ കാണുന്നില്ല. Ishan കിഷനെ ഞാൻ ശരിക്കും ബഹുമാനിക്കുന്നു. അദ്ദേഹം വളരെ മികച്ച താരമാണ്. കൂടാതെ മികച്ച വിക്കറ്റ് കീപ്പറും ബാറ്ററും ഫീൽഡറുമെല്ലാമാണ്. എനിക്ക് എൻ്റേതായ കഴിവുകളും പോരായ്മകളും ഉണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നു. Ishan കിഷന്റെ കാര്യവും അങ്ങനെ തന്നെയാണെന്നും Sanju വ്യക്തമാക്കി. ഞാൻ തീർച്ചയായും ആരുമായും മത്സരിക്കുന്നില്ല. എന്നോട് തന്നെ സ്വയം മത്സരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രാജ്യത്തിന് വേണ്ടി കളിക്കുക എന്നതുമാണ് ഏറ്റവും വലിയ കാര്യം. കൂടാതെ രാജ്യത്തിന് വേണ്ടി മത്സരങ്ങൾ ജയിക്കുക എന്നതുമാണ് പ്രധാനം. ഒരേ ടീമിലെ താരങ്ങൾ തമ്മിൽ പരസ്പരം മത്സരിക്കുകയാണെങ്കിൽ അതൊരിക്കലും ആരോഗ്യകരമായ കാര്യമല്ലെന്നാണ് താൻ കരുതുന്നതെന്നും അദ്ദേഹം പറയുന്നു. I P L പോലെയൊരു ടൂർണമെന്റിൽ കളിക്കുമ്പോൾ എനിക്ക് സ്വന്തം റോളിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. നൂറ്റി അൻപത് സ്ട്രൈക്ക് റേറ്റിൽ ടീമിന് വേണ്ടി സ്കോർ ചെയ്യുക എന്നതാണ് എൻ്റെ ചുമതല. ഏത് തരത്തിലുള്ള ബാറ്ററാണ് ഞാനെന്ന കാര്യത്തിൽ എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. പരാജയങ്ങൾ ഞാൻ അംഗീകരിക്കാറുണ്ട്. അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ തയ്യാറാണെന്നും Sanju പറഞ്ഞു. അതേസമയം വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ തീർച്ചയായും ഇന്ത്യൻ ടീമിൽ തനിക്ക് ഇടം ലഭിക്കുമെന്ന ശുഭപ്രതീക്ഷയിലായിരിക്കും അദ്ദേഹം. റോയൽസിന് വേണ്ടി I P എല്ലിൽ ഇത്തവണ നടത്തിക്കൊണ്ടിരിക്കുന്ന മികച്ച പ്രകടനങ്ങൾ സഞ്ജുവിൻ്റെ ലോകകപ്പ് സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. I P എല്ലിലെ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരുടെ ഇതുവരെയുള്ള പ്രകടനമെടുത്താൽ മികച്ച പ്രകടനമാണ് Sanju ഇത്തവണ കാഴ്ചവെച്ചത്. റോയൽസിന് വേണ്ടി ഏഴ് മത്സരങ്ങളിൽ നിന്നും അൻപത്തി അഞ്ച് പോയിൻറ്റ് ഇരുപത് ശരാശരിയിൽ നൂറ്റി അൻപത്തഞ്ച് പോയിൻറ്റ് പൂജ്യം അഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ സഞ്ജുവിൻ്റെ സമ്പാദ്യം ഇരുന്നൂറ്റി എഴുപത്തി ആറ് റൺസാണ്. മൂന്ന് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ ഇതിൽ ഉൾപ്പെടും. ലക്നൗ സൂപ്പർ ജയന്റ്സുമായി സീസണിലെ ആദ്യ പോരാട്ടത്തിൽ പുറത്താവാതെ നേടിയ എൺപത്തിരണ്ട് റൺസാണ് അദ്ദേഹത്തിൻ്റെ ഉയർന്ന സ്കോർ.